ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെയും യുണീസിസ് ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെയും ആഭിമുഖ്യത്തിൽ കോളേജിൽ നടന്ന placement drive Unisys company president doctor Muhammad Jasim Alhanfush ഉദ്ഘാടനം ചെയ്തു. കോളേജ് ചെയർമാൻ രാജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. വിവിധ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള 258 വിദ്യാർത്ഥികൾ പ്ലേസ്മെന്റ് ഡ്രൈവിൽ പങ്കെടുത്തു. Oil and gas, petrochemical quality control സർവീസുകൾ ചെയ്യുന്ന യുണീസിസ് കമ്പനിയുടെ സൗദി അറേബ്യ, ബഹ്റൈൻ, UAE, Dubai എന്നിവിടങ്ങളിലേക്കുള്ള പ്ലേസ്മെന്റാണ് നടന്നത്. നിലവിൽ കമ്പനികളുടെ കീഴിൽ 700-ഓളം ജീവനക്കാർ തൊഴിൽ ചെയ്യുന്നുണ്ട്. പ്ലേസ്മെന്റ് ഡ്രൈവിനെ തുടർന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുമായി യുണീസിസ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ജാസിം അൽഹാൻഫുഷ്, ചെയർമാൻ രാജു കുര്യൻ തുടങ്ങിയവർ കൂടിക്കാഴ്ച നടത്തി. കുട്ടികളുമായി സംസാരിക്കുകയും അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. College director Shaji Austin, engineering college principal doctor K J Anoop, arts and science college principal doctor Raju Mavunkal, lieutenant doctor T D Subhash, registrar P S Subin, Elvin Kuruvila, public relation officer Shaji Augustine തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന ഈ പ്ലേസ്മെന്റ് സൗദി അറേബ്യയിലും ബഹ്റിനിലും UAE-യിലും ദുബായിലും അബുദാബിയിലും ഒക്കെ ഓഫീസുകളുള്ള യുണീസിസ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഏകദേശം 700-ഓളം എഞ്ചിനീയേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലും പെട്രോകെമിക്കൽ, പൈപ്പ് ലൈന് അങ്ങനെയുള്ള ഫീൽഡുകളിലൊക്കെ ക്വാളിറ്റി കൺട്രോൾ സർവീസുകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവർക്ക് എല്ലാ വർഷവും നമ്മൾ ആ സ്ഥാപനത്തിലേക്ക് റിക്രൂട്ട്മെന്റുകൾ നടത്താറുണ്ട്. ഈ വർഷം നടത്തുന്ന ഈ പ്ലേസ്മെന്റ് ഓൾ കേരള കോളേജുകൾക്ക്, കേരളത്തിലുള്ള എല്ലാ കോളേജുകൾക്കും അവസരം കൊടുത്തുകൊണ്ട് അവിടെ നിന്നൊക്കെയുമുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഒരു പ്ലേസ്മെന്റ് നടത്തുന്നത് കൊണ്ടാണ് ആ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് യാസിം അൽ ഖാൻ ഖുഷ് ഇവിടെ വരികയും ഈ പരിപാടികളിൽ, ഈ പ്ലേസ്മെന്റ് ഡ്രൈവിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തു. അത് വളരെ സക്സസ്ഫുള്ളായി. എല്ലാ കോളേജുകളിലും കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളമുള്ള കോളേജുകളിലെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. എത്തിയ എല്ലാ കുട്ടികൾക്കും ഞങ്ങൾ ആശംസകൾ പറയുന്നു. മുന്നോട്ടുള്ള ഗ്രൂപ്പിന്റെ മറ്റ് കോളേജുകളുടെ, മറ്റ് സ്ഥാപനങ്ങളുടെ പ്ലേസ്മെന്റുകളിലും ഇങ്ങനെയുള്ള പരിപാടികൾ ഞങ്ങൾ നടത്തുന്നതായിരിക്കും. എല്ലാവർക്കും അതിൽ നല്ല സക്സസ് ഉണ്ടാകുവാൻ എല്ലാവിധമായ ആശംസകളും നേരുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വെയേഴ്സിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.